ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്നൊരു നാടൻ പലഹാരമാണ് കേട്ടോ, നമ്മുടെ മുറുക്കാണ്. ഇനി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ അരിപ്പൊടി വെച്ച് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഒരു പാത്രത്തിലേക്ക്, ഒരു പരന്ന പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ 1.5 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇട്ട് കൊടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയ ക്യൂബ്, ഇത് ഇത്ര വലിപ്പമുള്ളൊരു ബട്ടർ ഉരുക്കിയെടുക്കാനായിട്ടുണ്ട്. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്താൽ മതി കേട്ടോ. ഇനി ഈ അരിപ്പൊടിയിലേക്ക് 1-1.25 ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ്, 1 ടീസ്പൂൺ എള്ള്, കറുത്ത എള്ളാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ കയ്യിലുള്ളതുപോലെ ഇട്ടാൽ മതി, അതില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിവിടെ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ, കാരണം ഇത് സോൾട്ടഡ് ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്. അത് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. ഇപ്പം ബട്ടറല്ല നെയ്യാണ് ചേർക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, നിങ്ങൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 1.5 ടീസ്പൂൺ വരെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണവും ഉണ്ടാവും. കായപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചൂടുവെള്ളമാണ്. ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടിക്ക് ഏകദേശം 1.25 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതുകൂടെ ഒഴിച്ചിട്ട് നമുക്കിത് ഒരു സ്പൂണും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി വിടണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ മെൽറ്റഡ് ബട്ടറോട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ബട്ടർ ഉരുക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതോടെ ഇതിൽ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ചൂടൊന്ന് ആറും. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല, കാരണം നമ്മളിതിൽ ബട്ടർ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ദേ ഇങ്ങനൊരു മാവ് തയ്യാറായിട്ടുണ്ട്. അതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണെങ്കിലും അതെടുക്കാം കേട്ടോ. എണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മുടെ സേവനാഴിയിലേക്ക് ഈ സ്റ്റാറിൻ്റെ അച്ചിട്ട് കൊടുക്കുക. അതാണ് ഈ മുറുക്കിൻ്റെ അച്ച്. ചിലവരിൽ ഈ റൗണ്ട് ഒരു ചെറിയ സർക്കിളുള്ള അച്ച് കാണും, അതാണേലും മതി കേട്ടോ. അപ്പോൾ ഈ സേവനാഴിയുടെ അകത്തെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുക്കുക. അന്നേരം അതിലൊട്ടും ഒട്ടിപ്പിടിക്കില്ല. പിന്നെ നമ്മുടെ മാവ് രണ്ട് ഭാഗങ്ങളായിട്ട് വിഭജിച്ചതിന് ശേഷം ഒരു പോർഷൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് അടയ്ക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ എണ്ണ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇത് പിഴിഞ്ഞ് സർക്കിൾ ഷേപ്പിലെങ്കിൽ സർക്കിൾ ഷേപ്പിൽ, അല്ലാതെ ഇങ്ങനെ നീണ്ട് നീണ്ടാണെങ്കിൽ അതിങ്ങനെ നിങ്ങളതിലേക്ക് പിഴിയുന്ന തോറും കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്രിക കൊണ്ടോ കട്ട് ചെയ്തിട്ടാലും മതി. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിവിടെ സർക്കിൾ ഷേപ്പിലുണ്ടാക്കുന്നത് അതിനൊരു എളുപ്പമാർഗം പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഈ ടൈപ്പ് തവിയില്ലേ, അത് കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാനിങ്ങനെ മാവ് പിഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കുന്നത്. ഇത് നമ്മൾ 1-2 തവണ ചെയ്യുമ്പോഴത്തേക്കിനും നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിത് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഈ റെഡിയാക്കുന്ന മുറുക്കുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അത് നന്നായിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും നല്ല ക്രിസ്പാവുന്ന വരെ വറുത്തെടുക്കുക. ദേ ഇപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞ് നമ്മുടെ കൈയൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഷേപ്പ് വ്യത്യാസം വരികയാണെങ്കിൽ ഒന്ന് ഫിംഗർ വെച്ചിട്ടൊന്ന് നീക്കി കൊടുത്താൽ മതി. അത് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾക്ക് തോന്നും ഇത് പാടാണ് ആദ്യം ഉണ്ടാക്കുമ്പോൾ. കുറേ തവണ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോന്നത്തുള്ളൂ. അതിങ്ങനെ ഇതിന് ചുറ്റോട് ചുറ്റും ആക്കി കൊടുക്കുക. എന്നിട്ട് എണ്ണയിലേക്ക് ഇത് കുടഞ്ഞിട്ടാൽ മതി. ഇങ്ങനെ നമ്മൾ പുറകു ഭാഗത്തിൽ ഇത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ എണ്ണയിലേക്ക് ഇത് വീണോളും. പിന്നെ ഇത് പൊട്ടിയൊന്നും പോകത്തൊന്നുമില്ല.
വളരെ ഈസി ആയിട്ടുള്ളൊരു രീതിയാണ് കേട്ടോ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം ഇതെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. എനിക്ക് 20 മുറുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ, 1.5 കപ്പ് അരിമാവും കൊണ്ട്. അപ്പം നോക്കൂ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഒരു 2 പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു 10 എണ്ണമായിരിക്കുമല്ലോ ഒരു പാക്കറ്റിലുള്ളത്. അപ്പം നമുക്കൊരു 55-60 രൂപയാവും ഇവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എന്തായാലും അറിയിക്കാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും എല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കണം നമ്മുടെ ചാനൽ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. ഇത് എത്ര ക്രിസ്പിയാണെന്ന് കണ്ടില്ലേ? ഞാനിപ്പോൾ ഇത് മുറിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്, നല്ല മണമാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും വളരെ നല്ലതായിരിക്കും നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ, അവരെയും കൂടെ കൂട്ടുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.